പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒന്നര വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ് തൃത്താല കൊപ്പം സ്വദേശി ഇഹ ഷിബിൻ എന്ന കൊച്ചുമിടുക്കി.
ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? ഇങ്ങോട്ട് നോക്കി. പേരെന്താ? ഇതിന്റെ പേരെന്താ? ഇങ്ങോട്ട് നോക്കിയേ. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
11 മൃഗങ്ങൾ, 9 ശരീരാവയവങ്ങൾ, 6 പച്ചക്കറികൾ, 5 പഴവർഗ്ഗങ്ങൾ, 5 പക്ഷികൾ എന്നിവയെ തിരിച്ചറിയുകയും 3 നഴ്സറി റൈമുകൾ ചൊല്ലിയുമാണ് ഇഹ ഷിബിൻ എന്ന ഒന്നര വയസ്സുകാരി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. തൃത്താല കൊപ്പം ഉഷസ് വീട്ടിൽ ഷിബിൻ ബാലന്റെയും സുരഭി സുന്ദരന്റെയും ഏക മകളാണ് ഇഹ ഷിബിൻ. UAEയിൽ ഫാക്കൽറ്റി മാനേജ്മെന്റ് പ്രൊഫഷണലായി ജോലി ചെയ്യുന്ന ഷിബിനും കുടുംബവും അവിടെ സെറ്റിൽഡാണ്. മകൾക്ക് 1 വയസ്സുള്ളപ്പോഴാണ് അമ്മ പാടുന്ന താരാട്ടിനൊപ്പം പാടുന്ന കുഞ്ഞ് ഇഹയുടെ കഴിവ് മാതാപിതാക്കൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീട് വസ്തുക്കളും സാധനങ്ങളുമെല്ലാം തിരിച്ചറിയാനുള്ള കുട്ടിയുടെ കഴിവും ഇവർ കണ്ടെത്തി. ഇഹയുടെ അമ്മയുടെ അനിയത്തിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് അപേക്ഷിച്ചത്.
1.5 ഇയർ ഒക്കെ ആകുമ്പോഴേക്കും അവൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയണതൊക്കെ തിരിച്ച് പറയാനൊക്കെ തുടങ്ങി. അപ്പോൾ അത് നോട്ടീസ് ചെയ്ത് ഇപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ ഇവളുടെ സിസ്റ്റർ ഉണ്ട്, സുരഭിയുടെ സിസ്റ്റർ. അപ്പോൾ അവർ ഇങ്ങനെ കറക്റ്റായിട്ട് ഇതൊന്ന് എന്തോ ചെയ്യുന്നുണ്ടല്ലോ, കറക്റ്റായിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സുരഭിനോട് പറഞ്ഞു. അപ്പോൾ സുരഭി ആണെങ്കിലും അതിന് വേണ്ടത്ര രീതിയിൽ അതിന് മുൻഗണന കൊടുത്തു എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ രീതിയിൽ അത് ചെയ്യുകയും ചെയ്തു. ഇങ്ങനൊരു അച്ചീവ്മെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റി. അതൊരു വലിയ കാര്യമായിട്ട് കരുതുന്നു.
മകളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ അമ്മ സുരഭി കട്ടയ്ക്ക് കൂടെ നിന്നു. ആ പരിശ്രമം ഇഹ ഷിബിൻ എന്ന ഒന്നര വയസ്സുകാരിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിക്കൊടുത്തു.
ഇവളുടെ ഇത് ഫസ്റ്റ് റെക്കഗ്നൈസ് ചെയ്ത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവള് പെട്ടെന്ന് ഇപ്പോൾ ഇവളെ ഉറക്കണതൊക്കെ പണ്ട് ഈ പാട്ട് വെച്ച് കൊടുത്തിട്ടായിരുന്നു, ഈ താരാട്ട് പാട്ട്. അപ്പോൾ അവൾ അതിലത്തെ 2-3 ലൈൻസ് ഇങ്ങനെ 2 തവണ കേൾക്കുമ്പോഴേക്കും മൂന്നാമത്തെ തവണ അറ്റ്ലീസ്റ്റ് അവൾ ട്രൈ ചെയ്യും ഏതെങ്കിലും ഒരു വേർഡ് അതിലത്തെ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞെന്ന് അവൾക്കിപ്പോൾ ഒരുവിധം താരാട്ട് പാട്ടുകളുടെ അങ്ങനെ ഇതാക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ സിസ്റ്റർ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവളൊരിക്കലും ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നിനക്കത് അപ്ലൈ ചെയ്തുകൂടെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തതാണ്. പിന്നെ ഇവളാണെങ്കിൽ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യണ ഒരു ക്യാരക്ടറും കൂടിയാണ് അവളുടെ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇവൾക്കൊരു ചെറിയ സപ്പോർട്ട് കൊടുത്തു. ഇങ്ങനെ ഇത്രയും ഇങ്ങനെ കഴിവ് കാണുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ട. അപ്പോൾ സപ്പോർട്ടിങ് എന്ന രീതിയിൽ അവൾ എന്താ വെച്ചാൽ ചെയ്യണമെന്ന് വെച്ചാൽ വിചാരിച്ച് നമ്മൾ ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുത്തു.
റൈമുകൾ ചൊല്ലാനും ഇപ്പോൾ സിനിമാ ഗാനങ്ങൾ പാടാനുമെല്ലാം ഇഹ എന്ന കൊച്ചുമിടുക്കിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവുമായി ബന്ധുക്കളും കൂടെയുണ്ട്.